ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ നേതാവ്, അതിൻ്റെ നേതാവ്, അതിൻ്റെ പ്രസിഡന്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അറസ്റ്റ് ചെയ്തതിനെപ്പറ്റി ചിലപ്പോൾ അവർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് ചിലർക്ക് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രോഗമായിരിക്കും എന്നാണ്. നടുവേദന, പനി, ഇങ്ങനെയുള്ള രോഗമായിരിക്കും. അത് മറ്റു ചില ആളുകളെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച പദങ്ങളാണ് ഇവരെന്നെ. എന്നാൽ ഇവരെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്താ പ്രതികരണം? എനിക്ക് രക്തം കട്ട പിടിക്കുന്ന രോഗമുണ്ട്, മറ്റു പല രോഗങ്ങളുണ്ട്, ഞാൻ ചികിത്സയിലാണ്, എന്നിട്ടൊരു വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുകയാണ്. കോടതി പറഞ്ഞു രണ്ട് വിധത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്. പോലീസ് ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുണ്ട്, അദ്ദേഹം തന്നെ ഹാജരാക്കിയ പ്രൈവറ്റ് ആശുപത്രിയിലെ സർട്ടിഫിക്കറ്റുമുണ്ട്. അപ്പോൾ കോടതി പറഞ്ഞു, എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും അവസാനത്തെ മെഡിക്കൽ പരിശോധന നടത്താം. കോടതി തന്നെ സമ്മതിച്ച് കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് കൃത്യമായിട്ട് ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂറോ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാർ പരിശോധിച്ചു. അത് ഇന്നലെ ഇങ്ങനെ കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, പരിശോധിച്ചു. അവർ കൊടുത്ത റിപ്പോർട്ട് എന്താണ് എന്ന് TV ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിന്നലെ TV കണ്ടുകൊണ്ടിരുന്നതാണ്. ആ റിപ്പോർട്ടിൽ കാര്യമായ ഒരു രോഗവുമില്ല. ആ റിപ്പോർട്ട് കോടതിയുടെ മുമ്പിലെത്തി. ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്ത KSU youth Congress നേതാക്കന്മാർക്കൊന്നും ജാമ്യം കിട്ടിയിട്ടില്ല. അങ്ങനെ ജാമ്യം കിട്ടാതിരുന്നത് പോലെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനും ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. രോഗമാണ് എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ പുതിയ പ്രത്യേകതയിൽ ജാമ്യം കിട്ടുമോ എന്നുള്ള ശ്രമമാണ് നടത്തിയത്. സമരവും പ്രക്ഷോഭവും നടത്തുമ്പോൾ നല്ല ആർജവം വേണം. സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും ഭാഗമായിട്ട് കൽത്തുറുങ്കിൽ കിടക്കേണ്ടി വരും. പറയുമ്പം കാണിക്കുന്ന ആവേശം പോരാ, അതിനുള്ളൊരു മനസ്സ് വേണം. കൊടുങ്ങല്ലൂർ SFIയുടെ ഒരു പ്രവർത്തകയെ അറസ്റ്റ് ചെയ്തു. വീട്ടിൽ തന്നെയാണ്, അമ്മയുടെയൊക്കെ മുമ്പ് തന്നെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് പിന്നീട് ജാമ്യം കിട്ടി തിരിച്ചു വരുമ്പോൾ ആ അമ്മയുടെ മുമ്പിലേക്ക് മകളെത്തിയപ്പോൾ രക്തഹാരം അണിയിച്ച് സ്വീകരിച്ച പാരമ്പര്യം ഈ കേരളത്തിൽ ഇതിൻ്റെ ഒപ്പം തന്നെയാണ് ഉണ്ടായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതാ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ SFIയുടെ നിലപാട്.
കേസിന്റെ ഭാഗമായിട്ട് ജയിലിലൊക്കെ പോകേണ്ടി വരും. അതേപോലെ തന്നെ സമരത്തിന്റെ ഭാഗമായിട്ട് ജയിലിൽ പോകേണ്ടി വരും. അങ്ങനെ ജയിലിലും കേസിലൊന്നും പെടാതെ വരുന്നില്ലല്ലോ ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട്. നിങ്ങളെ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സംസ്ഥാന നേതാവ് നേരത്തെ പറഞ്ഞതുപോലെ പ്രസിഡന്റായത് തന്നെ കൃത്രിമമായ മാർഗത്തിലൂടെയാണ് എന്ന പ്രശ്നം കൈകാര്യം ചെയ്ത് വന്നപ്പോൾ ഇപ്പോൾ TV രാവിലെ തുറന്നു നോക്കിയപ്പോൾ ഞാൻ കണ്ടു, എന്താണെന്നറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു ഹീറോ ആക്കിയിരിക്കുന്നു. ആരാക്കി? നിങ്ങളെന്നാക്കി, അല്ല വേറെ ആരെങ്കിലും ആക്കി എന്നുള്ള ധാരണ നമുക്ക് വേണ്ട. ഒരു കേസിൽ പ്രതിയായാൽ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക. ആ കള്ള സർട്ടിഫിക്കറ്റ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കോടതി തന്നെ ചികിത്സക്ക് അയക്കുക. പരിശോധിച്ച് വന്നപ്പോൾ അങ്ങനെയുള്ളൊരു കേസും ഇല്ല എന്ന് വ്യക്തമാകുക. ജാമ്യം കൊടുക്കാതെ ജയിലിലടക്കുക. ഇത്രയും വന്നപ്പോൾ എന്തായിരുന്നു ഭയങ്കരമായ പ്രശ്നം? ഇവിടെ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണല്ലോ വിശദീകരണം. പോലീസ് എടുക്കുന്ന നിലപാടുകൾ പലതും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉള്ളപ്പോൾ തന്നെയല്ലേ, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തന്നെയല്ലേ തൃശ്ശൂർ ഞാൻ നേരത്തെ പറഞ്ഞ കൊടുങ്ങല്ലൂര് ഒരു SFI വിദ്യാർത്ഥിയെ പോലീസുകാർ വീട്ടിൻ്റെ അകത്ത് തന്നെ പിടിച്ചുകൊണ്ടുപോയത്, അമ്മേൻ്റെ മുമ്പ് തന്നെയല്ലേ പിടിച്ചുകൊണ്ടുപോയത്. കാരണം യൂത്ത് കോൺഗ്രസ് നേതാവിനെ മാത്രമല്ലല്ലോ അങ്ങനെ പിടിച്ചത്, എത്ര ആൾ പിടിച്ചിട്ടുണ്ട്. ഏതെല്ലാം സന്ദർഭത്തിൽ ഇവിടെ മൃഗീയമായ അക്രമം നടന്നിട്ടുണ്ട്. MLA-മാർക്കെതിരായിട്ട് അത്ര അക്രമം നടന്നിട്ടുണ്ട് ഇവിടെ. ഇതൊന്നും ആളുകൾക്ക് ഓർമ്മയില്ലെന്നാണോ ധാരണ? നിങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ UDFന്റെ ഭരണകാലത്ത് ഈ കേരളത്തിൽ ആർക്കെല്ലാം കേളുവേട്ടനെ അടിച്ച് തല പൊട്ടിച്ചിട്ടില്ലേ? കേളുവേട്ടൻ എന്ന് പറയുന്ന ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതാവല്ലേ? ശിവദാസ മേനോനെ അടിച്ച് തല പൊട്ടിച്ചിട്ടില്ലേ? ഇവിടെ ഈ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമര മുന്നണിയിൽ നിന്ന് സമരം ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുള്ള സഖാവ് P Karunakaran MP-യെ അടിച്ച് കാലോടി മുട്ടു അടി പൂർണ്ണമായ ശരീരത്തിന്റെ ഭാഗങ്ങൾ അടിച്ച് തകർത്തില്ലേ? MP ആയിരുന്നല്ലോ. ഞാനും അതിൻ്റെ ഒപ്പം തന്നെ അന്നുണ്ടായിരുന്നതാണ്. എന്നെ അവർ അടിച്ചല്ലോ പോലീസ്. അന്ന് ഞാൻ MLA ആയിരുന്നു. ഇവിടെ സമരവും പ്രക്ഷോഭവും ഒക്കെ വരുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. അത് കണ്ട് അരണ്ടു പോകേണ്ട കാര്യമില്ല. അതിനെ അതിജീവിക്കാനുള്ള ശേഷിയാണ് ഉണ്ടാവണ്ടേ? അതിന് പകരം കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ട് ജാമ്യം കിട്ടുമോ നോക്കുമല്ല വേണ്ടേ? എന്നിട്ട് അത് ഭയങ്കരമായൊരു സംഭവമായിരിക്കുന്നു, പേരിങ്ങനെ ഉയർന്നിരിക്കുന്നു, ഗ്രാഫ് ഉയർത്തിയിരിക്കുന്നു എന്നെല്ലാം പറയുന്ന മാധ്യമങ്ങളോട് വേറെ എന്ത് പറയാനാ? നല്ല ഗ്രാഫാണ് നിങ്ങൾ ഉയർത്തിയത്. നിങ്ങൾ ഉയർത്താൻ വേണ്ടി നല്ല പോലെ ശ്രമിക്കുന്നുണ്ട്, പാടുപെട്ട് പണിയെടുക്കുന്നുണ്ട് ഈ മാധ്യമങ്ങളൊക്കെ. കാരണം നിങ്ങളുടെ പൊന്നോമനകളായി വളർന്നു വരേണ്ടുന്ന ബൂർഷ്വാ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളാണല്ലോ അവരെല്ലാം. അങ്ങനെ അല്ലാത്തവരെ മുഴുവൻ നിരന്തരമായിട്ട് കള്ളപ്രചാരവേലയുടെ ഭാഗമായിട്ട് അതിനെതിരായിട്ട് പ്രചരിപ്പിക്കുകയാണ്. അവിടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെ തന്നെ തകർക്കാനുള്ള ബോധപൂർവമായ പ്രചാരവേല നിങ്ങൾ തന്നെ സംഘടിപ്പിക്കുകയാണ്.
ഇത് രണ്ടും നിങ്ങൾക്കറിയാം. അത് രണ്ടും നിങ്ങൾക്കറിയാമെന്ന് ഞങ്ങൾക്കും അറിയാം.